സിദ്ദിഖ് എന്ന നടന് ഇനി സമാധാനമായി കിടന്നുറങ്ങാം. പോലീസ് അറസ്റ്റ് ചെയ്യില്ല, റിമാൻഡ് ചെയ്യില്ല. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതി സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തുടർന്നാണ് സിദ്ദിഖ് ഒളിവിൽ കഴിഞ്ഞതും സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചതും. ജാമ്യം ലഭിച്ചതിന് ശേഷം ലഡു വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും ആഘോഷിക്കുകയാണ് സിദ്ദിഖിന്റെ നാട്ടുകാർ. സിദ്ദിഖിന്റെ വീടിന് മുന്നിലാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്. അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഇന്ന് ഉച്ചയോടെയാണ് അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിന് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. മലയാള സിനിമയിലെ ഒരു വിഭാഗം ആളുകൾ സിദ്ദിഖിന് ജാമ്യം ലഭിച്ചതിൽ ഏറെ സന്തോഷത്തിലാണ്. മലയാള സിനിമയിലേക്ക് സിദ്ദിഖ് എന്ന നടന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കാനൊരുങ്ങുകയാണ് സിനിമാ പ്രേമികൾ.